ഏവർക്കും പെറ്റൽസ് ഓഫ് ലൈഫിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ചരിത്ര പ്രസിദ്ധമായ veluthambi dalawa museum സ്ഥിതി ചെയ്യുന്ന അടൂരിനടുത്തുള്ള മണ്ണടിയിലേക്കാണ്. ധീരദേശാഭിമാനിയും ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പടപൊരുതി ജീവാർപ്പണവും ചെയ്ത പോരാളിയുമായ വേലുത്തമ്പി ദളവയുടെ സ്മരണാർത്ഥം സ്ഥാപിച്ച മ്യൂസിയമാണ് mannadi veluthambi dalawa സ്മാരക museum.
ഞങ്ങളിപ്പോൾ വേലുത്തമ്പി മ്യൂസിയത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. തൊട്ട് പുറകിൽ വേലുത്തമ്പി ദളവയുടെ ശില്പം നിങ്ങൾക്ക് കാണാം. ഞങ്ങളങ്ങോട്ട് പ്രവേശിക്കാൻ പോവാണ്. ഇവിടെ ആളും അനക്കവും ഒന്നും കാണുന്നില്ല. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. സോ അപ്പോൾ എല്ലാവരും വരൂ, നമുക്ക് museum കാണാം.
ഇത് രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പതിനാലിനാണ് ആരംഭിച്ചത്. veluthambi dalawa രക്തസാക്ഷിത്വം വഹിച്ച chendamangalam tharavad ഇന്റെ മുറ്റത്താണ് ഈ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. തിരുവിതാംകൂറിന്റെ ദളവ ആയിരുന്ന വേലുത്തമ്പി ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യത്വത്തിനെതിരെ ജനങ്ങളെ വിപ്ലവത്തിന് പ്രേരിപ്പിക്കുകയും സ്വയം കലാപത്തിനിറങ്ങുകയുമായിരുന്നു. കൊല്ലവർഷം തൊള്ളായിരത്തി നാൽപ്പത് മേടമാസം ഇരുപതാം തീയതി മണക്കര കുഞ്ചുമായിറ്റി പിള്ളയുടെയും വള്ളിയമ്മ പിള്ള തങ്കച്ചിയുടെയും മകനായി കന്യാകുമാരി ജില്ലയിൽ കൽക്കുളം താലൂക്കിൽ തലക്കുളത്ത് വലിയ വീട്ടിൽ ദളവ തമ്പി ചെമ്പകരാമൻ വേലായുധൻ ഭൂജാതനായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ആയിരത്തി എണ്ണൂറ്റി പത്ത് കാലത്ത് തിരുവിതാംകൂർ ഭരിച്ച ബാലരാമവർമ്മയുടെ മന്ത്രിയായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂറിന്റെ ഭരണത്തിലും വ്യാപാരത്തിലും അനാവശ്യമായി ഇടപെട്ട ബ്രിട്ടീഷുകാരെ എതിർത്ത വേലുത്തമ്പി കൊച്ചിയിലെ പ്രധാനമന്ത്രി പാലിയത്തച്ഛനുമായി രഹസ്യ സഖ്യമുണ്ടാക്കി. വൈദേശിക ഭരണത്തിനെതിരെയുള്ള ആഹ്വാനമായി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിന് വേലുത്തമ്പി കുണ്ടറ വിളംബരം പ്രസിദ്ധപ്പെടുത്തി. ബ്രിട്ടീഷുകാർക്കെതിരെ രംഗത്തിറങ്ങാനുള്ള പരസ്യമായ ആഹ്വാനമായിരുന്നു വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം. തിരുവിതാംകൂറിനെ സംരക്ഷിക്കാനെന്ന വ്യാജേന നമ്മൾ തീറ്റിപ്പോറ്റുന്ന കമ്പനി സൈന്യം രാജ്യത്തിന്റെ സമ്പത്ത് കട്ടുമുടിക്കുകയും അനീതി പ്രവർത്തിക്കുകയുമാണ് ചെയ്യുന്നത്. നാട് കൊള്ളയടിക്കുന്ന ഈ വിദേശികളെ എത്രയും വേഗം പുറത്താക്കിയില്ലെങ്കിൽ ശ്രീപത്മനാഭന്റെ അനുഗ്രഹമുള്ള ഈ നാട് നശിക്കും. ബ്രിട്ടീഷ് അതിക്രമങ്ങൾക്കെതിരെ രാജഭക്തരും ദേശസ്നേഹികളും ആയുധമെടുക്കുക. ഇതായിരുന്നു വിളംബരത്തിന്റെ ചുരുക്കം.
ഞങ്ങൾ മ്യൂസിയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ടാഗോർ, രവിവർമ്മ തുടങ്ങി പ്രശസ്തരായ പലരുടെയും ചിത്രങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ധാരാളം ബുദ്ധ വിഗ്രഹങ്ങൾ. ഇത് ഈ ബുദ്ധവിഗ്രഹം താഴത്ത് കുളക്കടയിൽ നിന്നും കിട്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഈ സമീപ പ്രദേശത്ത് നിന്നും എക്സ്കവേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എത്രമാത്രം ബുദ്ധമത സ്വാധീനം അക്കാലത്ത് ആ സമീപ പ്രദേശങ്ങളുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണിത്. പിന്നെ അയ്യപ്പൻ്റെ ശില്പങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള ശില്പങ്ങളും അവിടെ ഉണ്ടായിരുന്നു. വേലുത്തമ്പിയുടെ ഒരു ചിത്രവും അതോടൊപ്പം തന്നെ അഞ്ച് വിളക്കിൻ്റെ ഒരു ചിത്രവും കൂടെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചങ്ങനാശ്ശേരി സാക്കൂരിയസ് ആൻഡ് മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികൾ സമർപ്പിച്ചതാണ്. ചങ്ങനാശ്ശേരിയിൽ ഇന്നും ഈ അഞ്ച് വിളക്കുണ്ട്. ഇത് വേലുത്തമ്പി ദളവയുടെ സംഭാവനയാണ് ചങ്ങനാശ്ശേരിക്ക്.
നാഗരാജാവിൻ്റെ ഒരു ശില്പമാണിത്. വളരെ മനോഹരമായ ഒരു ശില്പമാണ്. നാഗചാമുണ്ഡി, അതും വളരെ മനോഹരമായൊരു ശില്പമാണ്. പക്ഷേ ഇതിപ്പോൾ ഒത്തിരി പഴക്കമൊക്കെ സംഭവിച്ച് അതിൻ്റെ ആ വ്യക്തതയും ക്ലാരിറ്റിയും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിരുന്നാലും മനോഹരമാണ്. തിരുവിതാംകൂറിലെ എല്ലാ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ചിത്രങ്ങൾ അസെൻഡിങ് ഓർഡറിൽ തന്നെ അവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവസാനത്തെ രാജാവിൻ്റെ ചിത്രം വരെയും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്വാതി തിരുനാളാണ്. ഇത് കൊതുമ്പ് വള്ളം എന്ന് നമ്മൾ പാട്ടിലൊക്കെ കേട്ടിട്ടുള്ള ചെറിയ വള്ളമാണ്. എല്ലാ വീടുകളിലും പണ്ടുണ്ടായിരുന്നു ഈ കുട്ടനാടൻ പ്രദേശങ്ങളിലൊക്കെ. പ്രഭ തലയിൽ ചൂടുന്നതാണ്. അതേപോലെ ഇത് നോക്കുകുത്തിയായിട്ടൊക്കെ വെക്കുന്ന ഒരു രൂപമാണ്. അങ്ങനെ പഴമയുടെ എല്ലാ കാര്യങ്ങളും അവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന അളവുകോലുകൾ, അതേപോലെ ഉപ്പ് ഭരണി, ഉപ്പുമരവി, പിന്നെ മണി, തൂക്കം, തൂക്കക്കട്ടികൾ, പിന്നെ മെതിയടി, പിന്നെ പഴയ ഈ നമ്മുടെ പ്രമാണമൊക്കെ സൂക്ഷിക്കുന്ന പെട്ടി, ഇതെല്ലാം ഇതൊക്കെ അളവ് തൂക്കത്തിന് വേണ്ടിയിട്ടുള്ള തൂക്കങ്ങളാണിതൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള പഴയ സാധനങ്ങൾ. ഇത് ചിത്രവധ കൂട് എന്ന് പറയുന്ന ഒരു കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിനുള്ളൊരു കൂടാണ്. കുറ്റവാളികളെ പിടിച്ചതിനകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് വളരെ ശക്തിയായിട്ടത് മുറുക്കി കെട്ടിയിട്ട് അതിനകത്ത് ബന്ധനസ്ഥനാക്കി നിർത്തും. പിന്നെ കിളികളും ഒക്കെ വന്നതിന് അവരെ കൊത്തി അപ്പോൾ അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഒരിതാണ് ചിത്രവധ കൂടെന്ന് പറയുന്നത്. അന്നത്തെ ഒരു ശിക്ഷാരീതിയായിരുന്നു. കുഞ്ഞിനിങ്ങനെ ഓരോന്നും കാണുമ്പോൾ അത്ഭുതം കൂറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രവധ കൂടി പോയി പിടിച്ചു. അതുപോലെ പീരങ്കി ഉണ്ടകളൊക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അതിലൊക്കെ പോയി തൊട്ട് നോക്കുന്നു.
ഗോകർണം എന്ന് പറയുന്നൊരു സ്ഥലം ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. കർണാടകത്തിലുള്ളൊരു ദ്വീപാണ്. അത് ഒരു പ്രശസ്തമായ സ്ഥലമാണ്. പ്രശസ്തമായ ഒരു ക്ഷേത്രമൊക്കെ അവിടെ ഉണ്ട്. പശുവിൻ്റെ ചെവിയുടെ ആകൃതിയിലാണ് ആ ദ്വീപ്, അതുകൊണ്ടാണ് അതിനങ്ങനെ പേര് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെയുള്ള പശുവിൻ്റെ ചെവിയുടെ ആകൃതിയിലുള്ള ഒരു യൂട്ടൻസിൽ നമുക്കുണ്ടായിരുന്നു, പശുവിൻ്റെ ചെവിയിൽ മരുന്നൊഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുകൂടാതെ നമുക്ക് അടപലക, അടച്ചുപാറ്റി എന്നൊക്കെ പറയുന്ന കൊടിവിളക്ക്, അതുപോലെ ചിലമ്പ്. ചിലമ്പെന്ന് പറയുന്ന ഈ ഊരാളിയൊക്കെ കാലിലിട്ട് തുള്ളുന്ന ആ സ അതാണ്. അതുപോലെ ഇഷ്ടിക ഉണ്ടാക്കുന്ന തടിപ്പെട്ടിയെ, പിന്നെ ചെറിയ ചെറിയ ധാന്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന പെട്ടി, മരുന്ന് പെട്ടി, അതുപോലെ താളിയോലകൾ ഇട്ട് വെക്കുന്ന, അങ്ങനെ നിരവധിയായ പഴയ പിന്നെ യൂട്ടൻസിൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും കൊണ്ടുവന്ന് കാണിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. കാരണം അവർക്കിനി അത് കാണാനുള്ളൊരു അവസരം ഉണ്ടാവത്തില്ല. ഇവിടെ നമുക്ക് ധാരാളം അളവ് കോലുകൾ കാണാൻ പറ്റും. നമ്മുടെ തുടം, പാലൊക്കെ പണ്ട് അളന്നിരുന്ന തുടം. എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് തുടത്തിലായിരുന്നു ഞാൻ അടുത്ത വീട്ടിൽ പോയി പാല് വാങ്ങിക്കുമ്പോൾ അവിടുത്തെ അമ്മ തുടത്തിലായിരുന്നു അളന്നത്. ഇത്ര തുടം പാലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതുപോലെ പാക്ക് പെട്ടി, അങ്ങനെ ധാരാളമായിട്ടുള്ള നമുക്ക് അളവ് അളക്കാനായിട്ടുള്ള സാധനങ്ങൾ. ഇതൊന്നും ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നതല്ല, നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. എൻ്റെ അമ്മൂമ്മയുടെയൊക്കെ വീട്ടിൽ ഉപ്പുമരവിയും തുടവും നാഴി, ഇടങ്ങഴി, ചങ്ങഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പക്ഷേ അന്യം നിന്ന് നമുക്കിപ്പോൾ പോയിരിക്കുകയാണ്. ഇനി നാണയങ്ങളുടെ സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ധാരാളം നാണയങ്ങൾ തിരുവിതാംകൂറിലെ പഴയ നാണയങ്ങൾ, പിന്നെ വെള്ളി നാണയങ്ങൾ, അതേപോലെ തന്നെ പുരാതനമായിട്ടുള്ള നാണയങ്ങൾ, പിന്നെ അതുകൂടാതെ ചെമ്പിൻ്റെ കൊണ്ടുള്ള നാണയങ്ങൾ. ഇതിനകത്തൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ആ പഴയ ശംഖ് ചിഹ്നം അതിനകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതത്ര സൂം ചെയ്യാൻ പറ്റുന്നില്ല, ഗ്ലാസ് ഉള്ളതുകൊണ്ടൊരു ഗ്ലെയർ വരുന്നതുകൊണ്ട് നമുക്കത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന നാണയങ്ങൾ, തിരുവിതാംകൂറിലോട്ട് അങ്ങനെ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ നാണയങ്ങളിവിടെ സ്വാധീനിച്ചിട്ടുണ്ട്, അതിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യ നാണയങ്ങൾ, ബ്രിട്ടീഷുകാരിവിടെ വന്നതിന് ശേഷം നമ്മുടെ നാണയങ്ങൾക്ക് എന്തൊക്കെ രൂപാന്തരമാണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ ഈ നാണയങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും. പിന്നെ റോമൻ സ്വർണ്ണ നാണയങ്ങൾ, പണ്ട് ഈ കുരുമുളക് പോലെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഭയങ്കര വലിയ ട്രേഡ് ഉണ്ടായിരുന്നു. ആ സമയത്ത് റോമിൽ നിന്ന് നാണയങ്ങളായിരുന്നു ഇങ്ങോട്ട് നമുക്ക് സ്വർണ്ണ നാണയങ്ങളായിരുന്നു തന്നിരുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, തിരുവിതാംകൂറിലെ മുൻകാല തൂക്ക പട്ടിക, അരിയും പണമിട, അതുപോലെ ഗ്രാമെന്ന് പറഞ്ഞാൽ എത്രയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് ധാന്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു അത് അളന്നിരുന്നത്. അതൊക്കെയാണ് കാണുന്നത്. ഇതൊക്കെ റോമൻ നാണയങ്ങളും മറ്റുമാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഞങ്ങൾ museum ത്തിൽ നിന്നും പുറത്തിറങ്ങി വേലുത്തമ്പി യുടെ സ്മാരകമായിട്ടൊരു ചെറിയ ക്ഷേത്രം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഉടവാൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് സൈന്യം അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പിടിക്കാനായിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഒരു തറവാട് വീടുണ്ടായിരുന്നു. ചേന്ദമംഗലം തറവാടായിരുന്നു. ആ തറവാട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹം ആത്മാഹുതി ചെയ്യുന്നത് ഈ വാള് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ആ വാൾ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ചിത്രവും. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് ചേന്ദമംഗലം തറവാട് ഇന്നില്ല, നിലവിലില്ല. ആ തറവാടിൻ്റെ സ്മരണ പുതുക്കുന്നതിനായിട്ട് അല്ലെ അദ്ദേഹം കുത്തേറ്റ് മരിച്ച, സ്വയം കുത്തേറ്റ് മരിച്ച ആ തറ അല്ലെ ആ സ്ഥലത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നതിനായിട്ടാണ് ഈ തറ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തെ പിടിച്ചിട്ട് അദ്ദേഹത്തിനെ ജീവനോടെ കിട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി അവർ കണ്ണമൂല എന്ന് പറയുന്നൊരു സ്ഥലം, തിരുവനന്തപുരത്തിനടുത്തുള്ള ഒരു ശ്മശാനം, അവിടെ കൊണ്ടുപോയിട്ട് ഹാങ് ചെയ്തിടുകയായിരുന്നു ചെയ്തത്. എന്തൊക്കെയോ പുതിയ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളിങ്ങോട്ട് നടക്കുന്ന സമയത്ത് എൻ്റെ കാലിലൊരു പുൽച്ചാടി വന്നു. അതിനെ ഓടിച്ചു വിടാനായിട്ട് കുഞ്ഞൻ സമ്മതിക്കുന്നില്ല. കുഞ്ഞൻ വലിയ മൃഗസ്നേഹിയാണ്. ഏത് ജീവി വന്നാലും അതിനെ ഓടിച്ചു വിടാനായിട്ട് സമ്മതിക്കത്തില്ല. ഓടിച്ചു വിട്ടാൽ ഭയങ്കര കരച്ചിലാണ്. അതിനെ എന്തിനാ ഓടിച്ചു വിട്ടാൽ, എനിക്ക് കാണണമെന്ന് പറഞ്ഞിട്ട്.
കളയട്ടെ കുഞ്ഞ, അതിനെ ഓടിച്ചു വിടട്ടെ.
അങ്ങനെ ഞങ്ങൾ വേലുത്തമ്പി museum ത്തിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. കുറേ കഥകളൊക്കെ ഇവിടെ ഉള്ളൊരു ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കഥകളൊക്കെ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതായിരിക്കും പിന്നീട്. വളരെ രസമുള്ള കഥകൾ, കഥകളല്ല, നടന്ന സംഭവങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. വേലുത്തമ്പിയെ എങ്ങനെയാണ് വഞ്ചിച്ചതെന്നും വേലുത്തമ്പി എങ്ങനെയാണ് മരണത്തിലേക്ക് എത്തിച്ചതെന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അപ്പോൾ വേലുത്തമ്പി മ്യൂസിയത്തോട് ടാറ്റ ബൈ ബൈ പറഞ്ഞുകൊണ്ട് നമ്മൾ ബ്രിട്ടീഷുകാർ തകർത്ത എന്തായാലും എന്തെങ്കിലും ഉണ്ടോ നമുക്ക് ഒന്ന് നോക്കി പോയി നോക്കാം. ഇവിടെ നിന്നൊരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. വേലുത്തമ്പി ഒളിച്ചിരുന്നു എന്ന് വിശ്വസിച്ചിട്ട് ബ്രിട്ടീഷുകാർ ആ ക്ഷേത്രം ആക്രമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. നമ്മളിപ്പോൾ കണ്ട museum ത്തിന് തൊട്ടപ്പുറത്തുള്ള ചേന്ദമംഗലം തറവാട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. ആ തറവാട്ടുകാരാണ് ഈ സ്ഥലം കൊടുത്തിരിക്കുന്നത് museum കൺസ്ട്രക്ട് ചെയ്യാനായിട്ട്. എല്ലായിടത്തും ഫ്ലെക്സിൻ്റെ ഒരു അതിപ്രസരമാണ്. ഇത് കാണുമ്പോൾ വല്ലാത്തൊരു അരോചകത്വം തോന്നുന്നു. നമ്മുടെ സുന്ദരമായ സ്ഥലങ്ങളെയൊക്കെ വൃത്തിഹീനമാക്കുന്ന ഈ ഫ്ലെക്സുകളാണ് ശരിക്കും പറഞ്ഞാൽ. ഇതാണ് ആ പഴയിടത്ത്, ഇതാണ് പേരിയയിടം പുതിയടത്ത് മഹാദേവ ക്ഷേത്രം ബ്രിട്ടീഷുകാർ തകർത്തതെന്ന് പറയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇതിൻ്റെ അവശിഷ്ടങ്ങളൊന്നുമില്ല. ബ്രാഹ്മണ സഭ അത് ഏറ്റെടുത്തിട്ട് അതിൻ്റെ പുനരുദ്ധരിച്ച് പുതിയൊരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുകയാണ്. ആ പഴയ ക്ഷേത്രത്തിൻ്റെ ചെറിയ അവശിഷ്ടങ്ങളൊക്കെ ഇതാ അവിടെ സൈഡിൽ മാറ്റിയിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പഴമയൊക്കെ ഇവരിങ്ങനെ എടുത്ത് കളയുന്നത് ഭയങ്കര കഷ്ടമാണ്. ഈ പഴമയൊക്കെ അതേപോലെ ഈ പഴമയുടെ തെളിവുകൾ, പഴമയുടെ തെളിവുകൾ, പഴമയുടെ അവശിഷ്ടങ്ങളൊക്കെ അതുപോലെ നിലനിർത്തിക്കൊണ്ട് പുനരുദ്ധരിക്കുകയാണെങ്കിൽ എത്ര നല്ലതായിരിക്കും, എത്ര ഭംഗിയായിരിക്കും എന്ന് തോന്നുന്നു.
നല്ലൊരു ക്ഷേത്രമാണ്, നല്ലൊരു ചെറിയ ക്ഷേത്രം.
നശിപ്പിക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ ചിത്രമൊക്കെ അവിടെ ഫ്ലെക്സിൽ എടുത്തു വച്ചിട്ടുണ്ട്. അവിടെ നിന്നും ഞങ്ങൾ പോയത് ഏകദേശം ഒന്നര കിലോമീറ്റർ അപ്പുറമുള്ള mannadi പഴയകാവ് ദേവീക്ഷേത്രത്തിലേക്കാണ്. ഇവിടെയാണ് വേലുത്തമ്പി ആദ്യം വന്നതെന്ന് പറയുന്നു. അവിടെ അന്ന് വലിയ വിശേഷം നടക്കുന്ന ദിവസമായിരുന്നു. അതായത് ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തൊന്നായിരുന്നു. അപ്പോൾ പ്രത്യേക ദീപാരാധനയാണ്. അപ്പോൾ അതിനായിട്ടുള്ള ദീപാലങ്കാരങ്ങൾ ഒരുക്കുകയായിരുന്നു ചെറിയ കുട്ടികളും യുവാക്കളുമൊക്കെ. അപ്പോൾ അത് ഞങ്ങൾ കണ്ടുകൊണ്ട് നിന്നു. പക്ഷേ ദീപാരാധനയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഈ പിന്നെ തേങ്ങ ഉടയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന കല്ലാണ്. എല്ലാം കല്ലിൻ്റെ പഴയ പഴയ കല്ലിൻ്റെ വസ്തുക്കളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആ പുരാ പുരാശേഷിപ്പുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ശിവൻ്റെ ശില്പം കറങ്ങുമെന്നാണ് പറയുന്നത്. ലൈറ്റൊക്കെ കത്തി നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടാണ് വിളക്ക് കത്തും, പല നിറങ്ങളിൽ കത്തുമെന്നൊക്കെയാണ് അവരോട് ചോദിച്ചപ്പം പറയാൻ മനസ്സിലാക്കിയത്. ഈ വിളക്കിനകത്ത് അവർ അതാ ഇവിടെ നിങ്ങൾക്ക് കാണാം പച്ച, മഞ്ഞ, ചുവപ്പ് കളറിലൊക്കെയുള്ള ലിക്വിഡ് ഇങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത് എണ്ണയും പിന്നെ സ്പ്രേ പെയിൻറ്റുമാണ്. പല നിറത്തിലുള്ള സ്പ്രേ പെയിൻറ്റ്. പിന്നെ അതിൽ തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തിരിയെല്ലാം കത്തിക്കുമ്പോഴത്തേക്കും ഈ കത്തുന്ന പിന്നെ വിളക്കിന് ആ സ്പ്രേ പെയിൻറ്റിൻ്റെ നിറമായിരിക്കും എന്ന് അവർ പറഞ്ഞത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് ആ കാഴ്ച കാണാനുള്ള സാഹചര്യവും സന്ദർഭവും ഇല്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നില്ല. പിന്നെ ഞങ്ങൾ പതുക്കെ അങ്ങനെ പഴയകാവ് ക്ഷേത്രത്തിലോട്ട് പ്രവേശിച്ചു. ആക്ച്വലി ഇതൊരു കാവാണ്, ക്ഷേത്രമെന്ന് പറയാനായിട്ട് ഒന്നുമില്ല. ചെറിയ രണ്ട് ശ്രീകോവിൽ പോലെ ഉള്ളൂ. വേലുത്തമ്പി വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ദളവയായിരുന്നു. അദ്ദേഹം ഈ നായർ പടയാളികളുടെ അലവൻസൊക്കെ കുറയ്ക്കാൻ തീരുമാനമെടുത്തു. അതൊക്കെ പിന്നീട് ഈ നായർ പ്രഭുക്കന്മാരെയൊക്കെ ചൊടിപ്പിക്കുകയും ഈ ഇവർ തന്നെ ഇദ്ദേഹത്തെ രാജാവുമായിട്ട് തെറ്റിക്കുകയും രാജാവിനോട് ഇദ്ദേഹം രാജ്യദ്രോഹിയാണെന്ന് ധരിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഒളിച്ചു വരേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. പിടികിട്ടാപ്പുള്ളിയായിട്ട് പ്രഖ്യാപിച്ച് അങ്ങനെ അദ്ദേഹം ഒളിച്ച് ആദ്യം കിളിമാനൂർ പോയി, അവിടെ നിന്ന് കുന്നത്തുനാട്, അങ്ങനെ കറങ്ങിയിട്ടാണ് അവസാനം ഈ മണ്ണടിയിൽ വരുന്നത്. മണ്ണടിയിൽ വരുന്നതിന് പ്രത്യേക കഥയുണ്ട്. മണ്ണടിയിൽ അന്ന് ഒരു പ്രശസ്തനായ ഒരു കാമ്പിത്താനുണ്ടായിരുന്നു. കാമ്പിത്താൻ എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെ ഊരാളിയാണ്. രണ്ട് രണ്ട് കാമ്പിത്താന്മാർ മാത്രമേ ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നു. അതിൽ രണ്ടാമത്തെ കാമ്പിത്താനെ കാണാനായിട്ട് അന്ന് അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു തിരുവിതാ തിരുവിതാംകൂറിലും അതേപോലെ മറ്റു രാജ്യങ്ങളിലുമൊക്കെ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചില മാന്ത്രിക ശക്തികളും അതുപോലെ ദിവ്യശക്തികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ട് കാണാനായിട്ടാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദിവ്യശക്തിയായിരുന്നു ഈ നിൽക്കുന്ന ആളിനെ അദൃശ്യനാക്കുക പെട്ടെന്ന്, മാജിക് പോലെ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് രക്ഷപ്പെടാം, ഒളിച്ച് രക്ഷപ്പെടാം ബ്രിട്ടീഷുകാരിൽ നിന്നും എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തെ കാണാനായിട്ടാണ് യഥാർത്ഥത്തിൽ മണ്ണടിയിലേക്ക് വേലുത്തമ്പി വരുന്നത്. പക്ഷേ നിർ നിർഭാഗ്യവശാൽ ഈ ഊരാളി പിന്നെ കാമ്പിത്താന് മധുരയിൽ പോയിരിക്കുകയായിരുന്നു. അവിടുത്തെ രാജാവ് ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോയിരിക്കുകയായിരുന്നു അവിടുത്തെ എന്തോ ആവശ്യത്തിനായിട്ട്. അപ്പോൾ ഇദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഈ വേലുത്തമ്പി ഈ chendamangalam tharavad ഇൽ താമസിക്കുകയായിരുന്നു. അവരദ്ദേഹത്തെ രഹസ്യമായിട്ട് താമസിപ്പിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിനെ പിടിക്ക് പിടിക്കാനായിട്ട് ഇനാം പ്രഖ്യാപിക്കുന്ന രാജാവ് അൻപതിനായിരം രൂപ ഇനാം പ്രഖ്യാപിക്കുന്നു. കളമെഴുത്തും പാട്ടുമൊക്കെ നടത്തുന്നൊരു ക്ഷേത്രമാണ്. കുറച്ച് ആളുകൾ ഇവിടെ ഇരുന്നിട്ട് കളമെഴുത്ത് നടത്തുന്നുണ്ട്.
എന്തോ
പാമ്പ്
പാമ്പ് കടിക്കട്ടല്ലേ അവൻ, മോനെ അവനെ പാമ്പ് കടിക്കട്ടല്ലേ.
പാമ്പ് കടിക്കട്ടെ അവനെ.
ദാ ഇപ്പം നിങ്ങൾ കാണുന്നതാണ് യഥാർത്ഥത്തിലുള്ള mannadi ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലെന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ക്ഷേത്രം. വേലുത്തമ്പിയെ സ്ഥാനഭ്രഷ്ടനാക്കി കഴിഞ്ഞപ്പോൾ ഉമ്മിണിത്തമ്പിയെ പുതിയ ദളവയായിട്ട് നിയമിച്ചു. എന്നിട്ട് ഇദ്ദേഹത്തെ പിടിക്കുന്നതിനായിട്ട് അൻപതിനായിരം രൂപ ഇനാം പ്രഖ്യാപിച്ചു രാജാവ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചേന്ദമംഗലം തറവാട്ടിലെ ഒരു കാര്യസ്ഥന് ഈ അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരോട് ഇദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുന്നത്. അങ്ങനെയാണ് ആ വീട് ബ്രിട്ടീഷുകാർ വളയുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആർക്കും അറിയാത്ത kambithan mandapam എന്ന് പറയുന്നത്. ഇത് mannadi ക്ഷേത്രത്തിൻ്റെ എതിർദിശയിൽ ഉള്ള ഒരു ചെറിയ വഴിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ആറിൻ്റെ തീരത്തെത്തും, കല്ലടയാറിൻ്റെ. അവിടെയാണിത്. ഈ kambithan mandapam രാജാവ് ഈ നമ്മുടെ ഊരാളി അല്ലെ കാമ്പിത്താന് വേണ്ടിയിട്ട് പണിത് കൊടുത്താണ്. അദ്ദേഹം ഇവിടെയായിരുന്നു വിശ്രമിച്ചിരുന്നത്. പഴയ പല രാജാക്കന്മാരുടെയും പല ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കാൻ ഈ kambithan മുൻപന്തിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു സ്നേഹാദരവിന് വേണ്ടിയിട്ടാണ് ഈ kambithan mandapam ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ശില്പചാതുര്യം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും സാധാരണക്കാർ പണിതിട്ടുള്ളതല്ല. അപ്പോൾ ഇത് അധികം ആളുകൾക്കൊന്നും അറിയാൻ വയ്യാത്തൊരു കഥയാണ്. പക്ഷേ ഇതൊരു യഥാർത്ഥ സംഭവം തന്നെയാണ്. പക്ഷേ ഈ സ്ഥലങ്ങളൊന്നും വളരെ മനോഹരമായിട്ടൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുകയൊന്നും ചെയ്തിട്ടില്ല ഗവൺമെൻറ്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായി. നദി ഇങ്ങനെ വളഞ്ഞൊഴുകുക ഇവിടെ. അതിനോട് അഭിമുഖമായിട്ടാണ് ഈ kambithan mandapam നിൽക്കുന്നത്. mannadi എന്ന സ്ഥലത്തിന് ആ നാമം വന്നതിലും ചില കഥകൾ പറയുന്നുണ്ട്. അതിലൊരു കഥ എന്ന് പറയുന്നത്, ഈ mannadi വലിയൊരു വനപ്രദേശമായിരുന്നു, കാവ് ഉള്ള പ്രദേശമായിരുന്നു. അപ്പോൾ ഈ കാവിലെ കാടുകളൊക്കെ ഇങ്ങനെ വെട്ടിത്തെളിക്കുന്ന സമയത്ത് ഈ അരിവാളിന് മൂർച്ച കൂട്ടാനായിട്ടൊരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നൊരു പാറയിൽ ഇങ്ങനെ ഉരയ്ക്കും. ഉരയ്ക്കുമ്പോൾ രക്തം വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തോ പ്രത്യേകതയുള്ള സ്ഥലമാണെന്ന് മനസ്സിലാക്കി എന്നിട്ട് മണ്ണെടുത്തിട്ട് ഈ രക്തം പൊത്തി പൊതിഞ്ഞ് കളഞ്ഞു. അങ്ങനെയാണ് mannadi എന്ന് പേര് വന്നതെന്ന് പറയുന്നു. അതാണ് ഒരു കഥ. മറ്റൊരു ചരിത്രം പറയുന്നത്, ബുദ്ധിസം വലിയ തോതിൽ സ്പ്രെഡായിരുന്ന പ്രദേശങ്ങളായിരുന്നു ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ബുദ്ധൻ്റെ കാൽപാദം മണ്ണുകൊണ്ടുണ്ടാക്കിയത് ഈരടികൾ വെച്ച് പൂജിച്ചിരുന്നു എന്ന് പറയുന്നു ഈ പ്രദേശങ്ങളിലൊക്കെ. അങ്ങനെയാണ് mannadi എന്ന പേര് വന്നതെന്നും പറയുന്നു. എന്തായാലും മകളുടെ പത്താം ക്ലാസ്സിലെ പുസ്തകത്തിലുള്ള ഈ ചരിത്രം അവളെ നേരിട്ട് മനസ്സിലാക്കിപ്പിക്കാനായിട്ടാണ് മണ്ണടിയിലേക്ക് ഞങ്ങൾ യാത്ര പോയത്. ഞങ്ങളുടെ യാത്ര സഫലമായി. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.